ഞാൻ പഠിപ്പിച്ചിരുന്ന സ്കൂളിൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു കുട്ടി ഉപജില്ലാ കലോത്സവത്തിൽ ചെറിയൊരു തെറ്റ് വരുത്തിയത് കൊണ്ട് ആ കുട്ടിക്ക് മത്സര ഇനത്തിൽ പിന്നിലേക്ക് ഒതുങ്ങേണ്ടി വന്നു. അവളിൽ വന്ന ആ തെറ്റ് ആ കുട്ടിയുടെ അമ്മയ്ക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അമ്മ അവളെ നല്ല രീതിയിൽ ശകാരിച്ചു. പിന്നീട് 2 വർഷം ആ കുട്ടി തോൽക്കുമെന്ന ഭയത്തിൽ മത്സര ഇനങ്ങളിലൊന്നും പങ്കെടുക്കുവാൻ കൂട്ടാക്കിയില്ല. എല്ലാ കാര്യങ്ങളിലും ഒന്നാമതായി നിന്നിരുന്ന അവൾക്ക് ആ അനുഭവം ഉൾക്കൊള്ളാനായില്ല. പിന്നീട് അധ്യാപകരുടെയും സഹപാഠികളുടെയും നിരന്തരമായ പ്രയത്നം കൊണ്ട് 2 വർഷത്തിന് ശേഷമാണ് അവൾ മത്സര ഇനങ്ങളിൽ പങ്കെടുക്കുവാൻ കൂട്ടാക്കിയത്. പിന്നീട് 2 വർഷവും അവൾ ഒന്നാം സ്ഥാനത്തെത്തുകയും ചെയ്തു. തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നത് നല്ലതാണ്. അത് നമ്മെ തിരുത്തുവാൻ സഹായിക്കും. തെറ്റുകൾ നമ്മുടെ വളർച്ചയുടെ ഭാഗമാണ്. തെറ്റുകൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്നതിലൂടെ നമ്മൾ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നു. തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നത് പോലെ തന്നെ ശരികളെ അഭിനന്ദിക്കുന്നതും പ്രധാനമാണ്. അത് നമ്മെ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകാൻ സഹായിക്കും. നന്നായി പരീക്ഷ എഴുതുന്ന ഒരു കുട്ടിയെ അഭിനന്ദിക്കുന്നതും പുതിയൊരു സംരംഭം തുടങ്ങുന്ന ഒരു വ്യക്തിയെ അഭിനന്ദിക്കുന്നതുമെല്ലാം അവരുടെ ആത്മവിശ്വാസത്തെ വളർത്താൻ ഉപകരിക്കും. എല്ലാവരും എല്ലായ്പ്പോഴും നമ്മുടെ ശരികളെ അഭിനന്ദിക്കണമെന്നില്ല. എന്നാൽ അങ്ങനെ ചെയ്യുന്ന ഒരാളെയെങ്കിലും കണ്ടെത്താൻ നാം ശ്രമിക്കണം. അത് നമ്മുടെ ജീവിതത്തെ പോസിറ്റീവായ രീതിയിൽ മാറ്റിമറിക്കാൻ സഹായിക്കും. തെറ്റുകളെ തെറ്റുകളായി കാണാനും മറ്റുള്ളവർ ചൂണ്ടിക്കാണിക്കുന്ന തെറ്റുകൾ പോസിറ്റീവായി എടുത്ത് യുക്തമായ തീരുമാനത്തിലൂടെ വിജയത്തിലേക്ക് എത്തുവാനും നമുക്ക് ഏവർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.